Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഈസ്റ്ററിന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു കള്ളപ്പമാണ് തയ്യാറാക്കുന്നത്. ഇത് കള്ള് ചേർക്കാതെയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പച്ചരി നന്നായി കഴുകി അഞ്ച് മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം കളഞ്ഞെടുത്തതാണിത്. പിന്നെ ദാ ഒന്നര കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അര കപ്പ് അവിലും. നമ്മൾ എടുത്തേക്കുന്നത് മട്ട അവിലാണേ. ഇതിന് ടേസ്റ്റ് കൂടുതലുണ്ടാകും. പിന്നെ നമ്മൾ തേങ്ങ വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒരു കപ്പ് തേങ്ങ വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിട്ട് ഒരു ദിവസം മുഴുവനും പുറത്തു വെച്ച് പുളിപ്പിച്ചെടുത്തതാണിത്. പിന്നെ പുളിപ്പിക്കാത്ത കുറച്ച് തേങ്ങ വെള്ളം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊഴിച്ചിട്ടാണ് നമ്മൾ ഇന്ന് അപ്പത്തിന് അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ അവലൊന്ന് കുതിർത്ത് വയ്ക്കാം. അവലിലേക്കും നമ്മൾ തേങ്ങ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ അപ്പത്തിലേക്ക് ഒട്ടും സാധാ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. പുളിപ്പിച്ചെടുത്ത തേങ്ങാ വെള്ളവും അല്ലാതെ എടുത്തേക്കുന്ന തേങ്ങാ വെള്ളവും ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച ശേഷമാണ് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഈ അവല് പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇത് അവലെല്ലാം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറെടുത്ത് അരിയുടെ പകുതി ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ അവലിൻ്റെ പകുതിയും തേങ്ങയുടെ പകുതിയും കൂടി ഇട്ട ശേഷം പുളിപ്പിച്ച തേങ്ങ വെള്ളത്തിൽ നിന്ന് പകുതി ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. അരയ്ക്കുന്ന സമയത്ത് ഒരു രണ്ട് ചുമന്നുള്ളിയും അര ടീസ്പൂൺ നല്ല ജീരകവും കൂടി താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ മാവിലേക്ക് ചേർക്കുന്നില്ല. ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച ശേഷം ബാക്കി കൂടി നമുക്ക് അരച്ചെടുക്കാം. അരിയുടെ ബാക്കി തേങ്ങയും അവലും കൂടി ഇട്ട് കൊടുത്ത് പുളിപ്പിച്ചെടുത്ത തേങ്ങാവെള്ളവും അല്ലാത്ത അരക്കപ്പ് തേങ്ങ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുകൂടി ബൗളിലേക്ക് ഒഴിച്ച് മിക്സി ജാറിലേക്ക് ബാക്കി തേങ്ങ വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ചുറ്റിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി. നമ്മളിത് അരയ്ക്കാനായിട്ട് ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങ വെള്ളമാണ് ഉപയോഗിച്ചത്. ഇനി നമുക്കിതൊരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മൂടി വയ്ക്കാം. ഞാനിത് രാത്രിയാണ് അരച്ചു വയ്ക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും നന്നായി പൊങ്ങി വരും. ഇതാ ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നല്ല പോലെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
പിന്നെ ഞാൻ ഈ മാവ് ഒന്ന് ലൂസാവാനായിട്ട് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടിനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ തൂത്ത ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് അധികം പരത്തുന്നില്ല കേട്ടോ. എന്നിട്ട് ബബിൾസ് വന്നു കഴിയുമ്പോൾ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് അപ്പമാണേ. ബാക്കി മാവ് കൂടി നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി കള്ളില്ല കള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിപ്പോൾ മുട്ടക്കറിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഏത് കറിയുടെ കൂടെയും ഇത് അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ കറി ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇന്നത്തെ രുചികരമായ ഈ കള്ളപ്പത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.